കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ തിറവെള്ളാട്ട് മഹോത്സവം ജനുവരി രണ്ട് വെള്ളിയാഴ്ച രാത്രി ഭഗവാൻ ശ്രീ വിഷ്ണുമായ സ്വാമിയുടെ ഒന്നാം ദിവസത്തെ പുറത്തേക്ക് എഴുന്നള്ളിപ്പിന് തിമിലയിൽ താളവിസ്മയം തീർക്കുന്ന തിരുവമ്പാടി മഠത്തിൽ വരവ് മേളത്തിന് നെടുംനായകത്വം വഹിക്കുന്ന മേളപ്രമാണി കോങ്ങാട് മധുവിന്റെ നേതൃത്വത്തിൽ പഞ്ചവാദ്യം അകമ്പടി സേവിക്കുന്നു. കൂടെ തിറയാട്ടവും ശിങ്കാരിക്കാവടിയും ശിങ്കാരിമേളവും. പെരിങ്ങോട്ടുകര കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
ജനങ്ങൾ നൽകുന്ന അധികാരം കാലം നൽകുന്ന ഉത്തരവാദിത്തം മാതൃകാപരമായി നിർവഹിക്കാൻ എല്ലാ ജനപ്രതിനിധികൾക്കും നാട്ടിക ഫർക്ക സഹകരണ റൂറൽ ബാങ്ക് ആശംസകൾ അറിയിച്ചു. ബാങ്ക് പരിധിയിലുള്ള ത്രിതല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മുഴുവൻ ജനപ്രതിനിധികൾക്കും സന്തോഷസൂചകമായി ഉപഹാരം നൽകിയാണ് പുതിയ ജനപ്രതിനിധികളെ ബാങ്ക് അഭിവാദനം ചെയ്തത്. ബാങ്ക് പരിധിയിലെ ഏങ്ങണ്ടിയൂർ, വാടാനപ്പള്ളി, തളിക്കുളം, നാട്ടിക, വലപ്പാട്, എടത്തുരുത്തി, കയ്പമംഗലം, പെരിഞ്ഞനം, മതിലകം, ശ്രീനാരായണപുരം എന്നീ പത്തു തീരദേശ പഞ്ചായത്തുകളിലും മതിലകം, തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്തുകളിലും തൃശൂർ ജില്ലാ പഞ്ചായത്തിലും ബാങ്ക് പ്രതിനിധികൾ ബാങ്കിന്റെ ആശംസകൾ അറിയിച്ചു. Bank president V K Jyothiprakash, vice president A G Subhash, ഡയറക്ടർമാർ, അസിസ്റ്റന്റ് സെക്രട്ടറി ധർമ്മജ, മാനേജർമാർ, സ്റ്റാഫ് തുടങ്ങിയവർ നേതൃത്വം നൽകി.